Welcome to EarningsKerala. നമ്മുടെ ഈ ചാനൽ എല്ലാ വീഡിയോസും ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അതുപോലെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് ഭാവിയിൽ ഒരു ബിസിനസ്സുകാരനാകാനും ഒരു ബിസിനസ്സിൻ്റെ ഭാഗവാക്കാകാനും അതിലൂടെ നിങ്ങൾക്ക് വരുമാനം കണ്ടെത്താനും സാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമ്മളൊരുപാട് പ്രോജക്റ്റിലേക്ക് നമ്മൾ വരുന്നുണ്ട്. ആ പ്രോജക്റ്റുകൾ അപ് ടു ഡേറ്റ് നിങ്ങൾക്ക് ഈ ചാനലിലൂടെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു സ്ഥിര വരുമാനം അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ വരുമാനമൊക്കെ കണ്ടെത്താനായിട്ട് ഈസി ആയിട്ട് സാധിക്കും എന്നാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞു ബോച്ചയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോസ് പറഞ്ഞത്. കാരണം അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണ്. കേരളത്തിലെന്നല്ല ഇൻ്റർനാഷണൽ ലെവലിൽ ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അപ്പോൾ നമ്മൾ കേരളത്തിൽ ബിസിനസ്സുകാരോട് കാണിക്കുന്ന അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്ന ഇൻ്റർനാഷണൽ ലെവലൊക്കെ ബിസിനസ് ചെയ്യുന്നവരോടൊക്കെ കുറച്ചുകൂടി നമുക്ക് അനുഭാവപരമായിട്ടുള്ള ഒരു സമീപനം അത്യാവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ചെറിയ കേസുകളൊക്കെ ഇതുപോലെ വലുതാക്കി അവരെ ഈ പറയുന്ന പോലെ ജയിലിലിടുകയും അതുപോലെ അദ്ദേഹത്തെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന അല്ലെങ്കിൽ അവരുടെ അദ്ദേഹം സംരക്ഷിക്കുന്ന ആൾക്കാരെ, അതായത് സ്റ്റാഫുകളാണെങ്കിലും അദ്ദേഹം ഹെൽപ്പ് ചെയ്തിട്ടുള്ള ആൾക്കാരാണെങ്കിലും ഒരുപാട് ആൾക്കാരെ അദ്ദേഹം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ അദ്ദേഹത്തിന് ഒരുപാട് ജീവനക്കാരുണ്ട്. ഇവരെല്ലാം ആശങ്കയിലാകുന്ന രീതിയിൽ ഉള്ള സമീപനങ്ങൾ മാക്സിമം ഒഴിവാക്കുന്നതാണ് നല്ലത്. ചില പറഞ്ഞു തീർക്കേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു തീർക്കുക. അപ്പോൾ അദ്ദേഹത്തിന് ജാമ്യം കിട്ടുന്നു എന്നുള്ളൊരു വാർത്ത നല്ലൊരു വാർത്ത തന്നെയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്തിരിക്കുന്ന ആൾക്കാർ ആളിനി വലിയ വലിയ പ്രശ്നങ്ങളിലേക്കാണ് പോകാനുള്ള സാധ്യതയും. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഏതൊരു വിപരീത സാഹചര്യത്തെയും അനുകൂലമാക്കി മാറ്റുന്ന ഒരു സ്വഭാവ രീതിയാണ് ബോച്ചയ്ക്കുള്ളത്. ആദ്യം ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാലും ചില ടെൻഷനൊക്കെ ഉണ്ടായാലും അദ്ദേഹത്തിന് ആ സാഹചര്യവുമായിട്ട് അനുകൂലമായിട്ട് പോകാനായിട്ട് മാനസികമായിട്ട് തയ്യാറെടുക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തെ ഒരു കാരണവശാലും തോൽപ്പിക്കാൻ സാധിക്കുമെന്നും തോന്നുന്നില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പരസ്യം അല്ലെങ്കിൽ കോടാനുകോടി രൂപ പരസ്യ വരുമാനം വാങ്ങിയിരുന്ന അല്ലെങ്കിൽ പരസ്യ വരുമാനത്തിലൂടെ നേട്ടം കൊയ്തിരുന്ന മാധ്യമങ്ങൾ പോലും അദ്ദേഹത്തിനെതിരെ സംസാരിച്ചതും ശരിയായില്ല. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മളതിൻ്റേതായ തിന്നുന്ന ചോറിന് നന്ദി കാണിക്കണം. അപ്പം സ്ത്രീകളോട് അപമര്യാദയായിട്ട് പെരുമാറി എന്നുള്ളതല്ല, അദ്ദേഹത്തെ ഈ പറയുന്ന പോലെ ജനങ്ങളുടെ ഇടയിൽ അപകീർത്തിപരമായിട്ട് ഹൈലൈറ്റ് ചെയ്ത് കാണിച്ച നടപടി ശരിയായില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ അദ്ദേഹം പറഞ്ഞ ആ ഒരു കാര്യത്തെ നമ്മൾ ന്യായീകരിക്കുന്നതല്ല.
അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ എതിരെ പരാതി കൊടുത്ത വ്യക്തി ഇനി പ്രശ്നങ്ങളുടെ ഇടയിൽ പ്രശ്നങ്ങളിലേക്കാണ് പോകാൻ പോകുന്നത്. അദ്ദേഹം ജാമ്യത്തിലിറങ്ങി. അദ്ദേഹം ഇനി അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്, അദ്ദേഹം ഒരു മനുഷ്യ സ്നേഹിയാണ്. ആ അങ്ങനെ വരുമ്പോൾ അദ്ദേഹം ഒരു കാരണവശാലും ഈ പറയുന്ന പരാതിക്കാരിക്കെതിരെ ഒരു നിലപാടെടുക്കുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ഈ പരാതിക്കാരിക്ക് ഇനി വരാൻ പോകുന്നത് അദ്ദേഹം അവർക്ക് ഉദ്ഘാടനങ്ങളുടെ എണ്ണങ്ങൾ കുറയും, അവരെ അവരഭിനയിച്ച സിനിമ നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തും. അതോടെ അവരുടെ സിനിമ ഭാവി തന്നെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആ സിനിമ നഷ്ടം വന്നത് മൂലം ആ സിനിമാ നിർമ്മാതാവ് ഇവർക്കെതിരെ കേസ് കൊടുക്കാൻ സാധ്യതയുണ്ട്. കാരണം നമ്മളൊരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ, എനിക്ക് തോന്നുന്നു ഒരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ അവർ എഗ്രിമെൻ്റൊക്കെ വയ്ക്കും. അതായത് അവർ ചിത്രീകരണ വേളയിലോ ചിത്രീകരണത്തിന് ശേഷമോ സിനിമയ്ക്ക് ആ ദോഷമാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളും സമീപനങ്ങളും ഉണ്ടാകുകയില്ല എന്നുള്ള ഒരു എഗ്രിമെൻ്റൊക്കെ ഉണ്ടായിരിക്കും. കാരണം ഒരു എട്ടും പത്തും കോടി രൂപ മുടക്കി ഒരു ബിസിനസ് എന്ന നിലയിൽ സിനിമ നിർമ്മിക്കുമ്പോൾ അതിനെ ഒരു സംരക്ഷണ വലയം എന്ന നിലയിലുള്ള എഗ്രിമെൻ്റാണ് ഇതൊക്കെ ഉണ്ടാകുന്നത്. എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ. അപ്പോൾ ഇവരുടെ ഈ ഒരു നടപടി കൊണ്ട് അവർക്ക് വന്നിരിക്കുന്ന കോടാനുകോടി രൂപയുടെ നഷ്ടം അതൊരു നഷ്ടം തന്നെയാണ്. കാരണം അവർക്കത് കറക്റ്റ് സമയത്ത് റിലീസ് ചെയ്യാൻ സാധിച്ചില്ല. റിലീസ് ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് വന്നിരിക്കുന്ന സാമ്പത്തിക നഷ്ടം, ഇതെല്ലാം നിർമ്മാതാവിനുണ്ടാവും. പിന്നെ ഇവർക്ക് ഈ പറയുന്ന ജനങ്ങളുടെ ഇടയിൽ ഒരു അവമതിപ്പ് ഉണ്ടായിരിക്കുകയാണ്. അവരുടെ സിനിമ കാണാനുള്ള ആൾക്കാർ തുലവും കുറവായിരിക്കും. അഥവാ സിനിമ ഏതെങ്കിലും സിനിമ തിയേറ്ററിൽ ഓടിയാൽ അവിടെ ഈ പറയുന്ന ഫാൻസ് അസോസിയേഷനും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ചിലപ്പം പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. അതോടെ സിനിമ നടത്താൻ, സിനിമ പ്രദർശിപ്പിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് വരും. കാരണം ബോച്ചെയെ സംബന്ധിച്ചിടത്തോളം ഒരു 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 കാരണവശാലും അദ്ദേഹം നേരിട്ട് ഒരു ഒരു നടപടിയിലെ പോകത്തില്ല. പക്ഷേ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആൾക്കാർ ഈ പറയുന്ന സിനിമാ തിയേറ്ററിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സിനിമാ തിയേറ്ററുകാർ ഭയപ്പെട്ടിട്ട് ഈ സിനിമ എടുക്കാൻ സാധ്യതയില്ല. അതുപോലെ തന്നെ മുമ്പ് പറഞ്ഞ പോലെ സിനിമാ നിർമ്മാതാവ് ഇവർക്കെതിരെ കേസ് കൊടുക്കും. പിന്നെ മുമ്പൊരു ഞാൻ വീഡിയോ ഞാൻ പറഞ്ഞിരുന്നു, ബോച്ചെയുടെ കമ്പനി ഡയറക്ടർ ആയതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഫിഗർ വെച്ച് അവർ മാർക്കറ്റ് ചെയ്തത് കൊണ്ട് അവർക്കുണ്ടായിരിക്കുന്ന സാമ്പത്തിക നഷ്ടത്തിൻ്റെ ഒരു വക്കീൽ നോട്ടീസും ഇവർക്ക് ചെല്ലാൻ സാധ്യതയുണ്ട്.
അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിലേക്കാണ് ഇനി അവർ വരാൻ പോകുന്നത്. കാരണം അവനവൻ വരുത്തി വെച്ച പ്രശ്നങ്ങൾ തന്നെയാണ്. ഇത് ചെറിയ ഒരു വിഷയം ഇത്രയും വലുതാക്കി മുഖ്യമന്ത്രിയെ വിളിക്കുകയും ഡി ജി പിയെ വിളിക്കുകയും പോലീസ് ഉദ്യോഗസ്ഥ ഉന്നതരെയൊക്കെ വിളിച്ചത് ചെയ്തതിന് ശേഷം ഇത്രയും ഒരു വലിയ ഇഷ്യൂ ആയിട്ട് മാറുമെന്ന് അവർ പ്രതീക്ഷിച്ചില്ല. കാരണം ബോച്ചെയെ അയ അകത്താക്കുക അല്ലെങ്കിൽ ബോച്ചയ്ക്ക് ബുദ്ധിമുട്ട് വരുത്തുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടെ ഇരിക്കുന്നവർക്ക് സത്യം പറഞ്ഞാൽ പരാതിക്കാരി ഒരേരയായിരുന്നു. കാരണം അവരുടെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞ് പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവരും നിസ്സഹായമായി പോയി. ഇത്രയും വിഷയം ഉണ്ടാവുമെന്ന് അവരും ശ്രദ്ധി വിചാരിച്ചില്ല. അപ്പോൾ നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും എപ്പോഴും നമ്മൾ ആലോചിച്ചതിന് ശേഷമേ ചെയ്യാവുള്ളൂ. പറഞ്ഞു തീർക്കേണ്ടതാണെങ്കിൽ പറഞ്ഞു തീർക്കണം. അതുപോലെ തന്നെ ഇൻ്റർനാഷണൽ ലെവൽ ബിസിനസ് ചെയ്യുന്ന എല്ലാ ആൾക്കാർക്കും കേന്ദ്ര സർക്കാരിൻ്റെ ഒരു കൈസഹായം ഉറപ്പായിട്ടും ഉണ്ടാവും. കാരണം നമ്മൾ ബിസിനസ് എക്സ്പോർട്ട് ചെയ്യുന്നവർക്കൊക്കെ ഒരു നല്ലൊരു സഹായങ്ങൾ കേന്ദ്ര സർക്കാർ ചെയ്യുന്നുണ്ട്. ഇത് ഈ കേസ് മുമ്പോട്ട് പോയാൽ അദ്ദേഹത്തിന് തുടർന്നും ജയിലിൽ കഴിയേണ്ട സാഹചര്യം ഉണ്ടായാൽ ആ ചില നീക്കങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതായിരുന്നു. അപ്പം ഇനിയിപ്പം ബോച്ചെ ജനങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായി മാറും. കാരണം ബോച്ചെയെ സംബന്ധിച്ചിടത്തോളം ബോച്ചെ നല്ലൊരു വ്യക്തിയാണ്. ചില അബദ്ധ സംസാരങ്ങൾ ഉണ്ടാകുന്നത് ഒഴിവാക്കിയാൽ ബോച്ചെ നല്ലൊരു വ്യക്തിയാണ്. അദ്ദേഹം ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരുപാട് ഞാൻ ഒരു വീഡിയോയിൽ കണ്ടതാണ്, അദ്ദേഹം ത്തിൻ്റെ ഒരു അദ്ദേഹം ഒരു പെൺകുട്ടിയുടെ കല്യാണം നടത്തി കൊടുക്കാൻ എല്ലാ ചെലവുകളും വഹിച്ച് അദ്ദേഹം ഒരു കല്യാണം നടത്തി കൊടുത്ത ഒരു വീഡിയോ ഞാൻ കണ്ടതാണ്. അതുപോലെ തന്നെ ഒരു നിർധനനായ ഒരു വികലാംഗനെ അല്ലെങ്കിൽ അനാഥനായ ഒരു വികലാംഗനെ കുളിപ്പിച്ച് നല്ല ഡ്രസ്സ് അണിയിച്ച് അവരെ എത്തിക്കേണ്ട സ്ഥലത്ത് സുരക്ഷിതമായിട്ട് എത്തിക്കാനായിട്ട് മാനസികമായിട്ട് അത് അങ്ങനെയുള്ളവരൊന്നും ഒരു ഒരു ബിസിനസ്സുകാരും അങ്ങനെ ചെയ്യുന്നതായിട്ട് എനിക്ക് കാണാൻ സാധിച്ചില്ല. ഒരുപാട് ആൾക്കാർ ഇവിടെ ബിസിനസ് ചെയ്യുന്നുണ്ട്. അവരൊന്നും ഈ പറയുന്ന പോലെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളുടെ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നില്ല. നമുക്ക് ഒരുപാട് ബിസിനസ് ഇൻ്റർനാഷണൽ ലെവലിൽ ചെയ്യുന്ന ഒരുപാട് ബിസിനസ്സുകാരുണ്ട്. ആ ബിസിനസ്സുകാരൊന്നും ഇങ്ങനെ വരാത്തത് കൊണ്ട് ബോച്ചെയെ സംബന്ധിച്ചിടത്തോളം ബോച്ചെ ഇങ്ങനെ ജനങ്ങളിലേക്ക് വരുന്നു, ജനങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായി മാറുന്നു, ജനസമ്മതനായി മാറുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓരോ ഷോറൂമുകളും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ ഷോറൂമുകൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഇതിനെ തടയിടേണ്ടതും ബോച്ചയ്ക്കെതിരെ ജനങ്ങൾക്കിടയിൽ ഒരു എതിരഭിപ്രായം ഉണ്ടാക്കിയെടുക്കേണ്ടതും ആവശ്യകമായെന്ന് തോന്നിയത് കൊണ്ടായിരിക്കാം ചില ആൾക്കാരുകളെല്ലാം ഇടപെട്ട് ഇങ്ങനൊരു പ്രശ്നം സൃഷ്ടിച്ചത്. പക്ഷേ അതവർക്ക് വിപരീതമായ ഒരു ബലമാണ് കൊടുത്തത്. കാരണം ബോച്ചെ കൂടുതൽ ജനങ്ങളിലേക്ക്, ജനങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടേണ്ട സാഹചര്യം, ബോച്ചെ കൂടുതൽ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായി മാറിക്കഴിഞ്ഞു. അദ്ദേഹം ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഇതൊന്നും പല ആൾക്കാരും ചെയ്യാത്ത കാര്യങ്ങളാണ്. നമ്മൾ പിന്നെ എല്ലാവർക്കും ഉണ്ടല്ലോ ചില ദൗർബല്യങ്ങളുള്ള എല്ലാ മനുഷ്യനും ഉണ്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞ പോലെ ചെറിയ പ്രശ്നം ബോച്ചയ്ക്കും ഉണ്ട്. അത് തിരുത്താനായിട്ട് അദ്ദേഹത്തിന് ഒരു സാഹചര്യം വന്നുകൊണ്ട് ആ സാഹചര്യം അദ്ദേഹം ഉപയോഗപ്പെടുത്തി ഇനി നല്ല രീതിയിൽ സംസാരിക്കുന്ന രീതിയിലൊക്കെ ഉണ്ടാവുമായിരിക്കാം. അപ്പോൾ ഇനി പരാതിക്കാരി, ഞാനിപ്പോൾ പറഞ്ഞ പോലെ പരാതിക്കാരി ഇനി പ്രശ്നങ്ങളുടെ ഇടയിൽ പ്രശ്നങ്ങളിലേക്ക് പോവുകയാണ്. സാമ്പത്തിക നഷ്ടമുണ്ടാകും, അവർക്ക് സിനിമ നഷ്ടപ്പെടും. ബോച്ചെ ഫാൻസ് അസോസിയേഷൻ്റെ ഒരു എതിർപ്പ് മൂലം സിനിമകൾ ഓടിക്കാൻ മേലാത്ത സാഹചര്യം വരുമ്പോൾ ഈ പറയുന്ന നിർമ്മാതാക്കൾ ഇവരെ അഭിനയിക്കാനായിട്ട് വിളിക്കാനുള്ള മാനസികാവസ്ഥയിൽ വരത്തില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഇവരുടെ ഒരു ഭാവി വേണമെങ്കിൽ തീർന്നു എന്ന് വേണം പറയാം. അവർ അവർ തന്നെ വരുത്തി വെച്ച ഒരു കാര്യമാണ്. ഇവർ ഇവരിങ്ങനെ ഒരു പരാതി കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ചില ആൾക്കാരുടെ മനസ്സിലൊരു ലഡു പൊട്ടിയിട്ടുണ്ടായിരിക്കാം. കാരണം ഇത് പറ്റിയ ഒരു അവസരമാണ്. ആ അവസരം ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഈ പരാതിക്കാരെ ഉപയോഗപ്പെടുത്താം എന്നൊരു ലക്ഷ്യമാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് ഉണ്ടായിട്ടുള്ളത്. ആ ലക്ഷ്യം അവർ ഭംഗിയായിട്ട് നിറവേറ്റി. പക്ഷേ ബോച്ചെയെ സംബന്ധിച്ചിടത്തോളം വീണിടം വിഷ്ണു ലോകം എന്ന് പറയുന്ന രീതിയിൽ ബോച്ചെ അത് മാന്യമായിട്ട് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. അതുകൊണ്ട് ഇനിയെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചുകൂടി കാര്യങ്ങൾ ശ്രദ്ധിക്കുക.